സംസ്ഥാനത്തെ എല്ലാ വിദ്യാർത്ഥികളും അക്ഷരമുറ്റത്തേക്ക് കടന്നു വന്ന ദിനമാണ് സംസ്ഥാന പ്രവേശനോത്സവം. ഈ വർഷം എറണാകുളത്തെ എളമക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ പ്രദേശത്തെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം മരട് മാങ്കായിൽ UP സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ നിർവഹിച്ചു. മരട് നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബിനോയ് ജോസഫ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബേബി പോൾ, റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ എ.ജെ തോമസ്, മോളി ഡെന്നി, ജയ ജോസഫ്, ഹെഡ്മിസ്ട്രസ് പ്രസന്ന കമ്മത്ത് എന്നിവർ സംസാരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും മധുര പലഹാരങ്ങൾ നൽകിയാണ് സ്കൂളിലേക്ക് ആനയിച്ചത്.
സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളം ജില്ലയിൽ തന്നെ എളമക്കരയിലാണ് 9:30 മണിക്ക് ഇന്ന് ഈ സംസ്ഥാനത്തെ പ്രവേശന ഉത്സവത്തിന്റെ ഉദ്ഘാടനം അല്പം മുമ്പ് നിർവഹിച്ചത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് അദ്ദേഹം പ്രവേശന ഉത്സവ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞത് പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് വളരെ സജീവമാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞത്. കുട്ടികൾക്കും മധുര പലഹാരങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവരെയെല്ലാം നമ്മൾ ഇന്ന് സ്കൂളിലേക്ക് നമ്മൾ അവരെ ആനയിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ മാതാപിതാക്കളെ അവർക്ക് നിങ്ങൾ മാത്രമല്ല ആ കുട്ടികളുടെ സംരക്ഷകർ, നിങ്ങളോടൊപ്പം തന്നെ അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ സർക്കാരുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹിക സംഘടനകളുണ്ട്. സമൂഹത്തിലേക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടത്തുവാൻ ഇവർക്ക് ബുദ്ധിയും ശക്തിയും നൽകട്ടെ, അതിനുവേണ്ടി അവർക്ക് ഒത്തിരിയേറെ ആരോഗ്യവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കൾ അവർക്കും ഒത്തിരി ആയുസ്സും ആരോഗ്യവും ഇതുമെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സമ്പത്തും ഈശ്വരൻ എനിക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.